Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 നവംബർ മാസം 29-ാം തീയതി വെള്ളിയാഴ്ച പ്രഭാതത്തിൽ ആമേൻ സ്തോത്രം, സന്തോഷത്തോടെ സമാധാനത്തോടെ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ, കർത്താവിൻ്റെ ശബ്ദം കേൾക്കുവാൻ തക്കവണ്ണം സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. കരമുയർത്തി പറഞ്ഞാണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, സ്തോത്രം. കർത്താവിന് മഹത്വം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അപ്പ, കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ല. ഓർത്തു നോക്കി എത്ര അത്ഭുതകരമായിട്ട് ആമേൻ കർത്താവ് നമ്മളെ കഴിഞ്ഞ പകൽക്കാലം സൂക്ഷിച്ചത്. സ്തോത്രം പറയാം. കൈകളൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട് കർത്താവിന് സ്തോത്രം പറയാം. സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്നു നമ്മളെ അനുഗ്രഹിച്ച ദൈവകൃപയ്ക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ, സൗഖ്യത്തോടെ, സമാധാനത്തോടെ നമ്മളെ ഉണർത്തിയ ദൈവകൃപയ്ക്കായിട്ട് കർത്താവിന് നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ കഴിവല്ല, കർത്താവ് നമ്മളെ ഉണർത്തിയതാണ്. ആ വൻ കൃപയ്ക്കായിട്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് കർത്താവിന് സ്തോത്രം ചെയ്ത് സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തീശുവിൽ നമ്മളെ ജയത്തോടെ നടത്തുന്ന ദൈവത്തിന് ഹല്ലേലൂയ, ആനന്ദത്തോടെ നടത്തുന്ന ദൈവത്തിന്, സൗഖ്യത്തോടെ നടത്തുന്ന കർത്താവിന് കരമുയർത്തി പിടിച്ചോണ്ട് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മളെ അത്ഭുതങ്ങളിലൂടെ നടത്തുന്ന കർത്താവിന്, ശ്രേഷ്ഠമായി നടത്തുന്ന കർത്താവിന് ഹല്ലേലൂയ. Thank you Jesus. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. അപ്പാ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നപ്പാ. ഇത് യഹോവയുണ്ടാക്കിയ ദിവസമാണ്, ഞങ്ങൾ ആനന്ദിക്കുന്നു. ഇത് അത്ഭുതത്തിൻ്റെ ദിവസമാണ്, ഇത് വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണങ്ങളുടെ ദിവസമാണ്. ഞങ്ങൾ വിശ്വാസക്കണ്ണാൽ കാണുന്നു കർത്താവിൻ്റെ വലിയ പ്രവൃത്തികൾ ഇന്നത്തെ പകൽക്കാലം ഞങ്ങളിലൂടെയും ആമേൻ ലോകവ്യാപകമായി കർത്താവ് ചെയ്യാൻ പോകുന്നത് കണ്ടുകൊണ്ട് വിശ്വാസത്താൽ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. വിശ്വാസത്താൽ ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. Thank you Lord, thank you Lord, thank you Lord. നന്ദി പറയുന്നു, നന്ദി പറയുന്നു. പ്രാർത്ഥനകളുടെ മറുപടിയുടെ ദിവസമാകിയാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. Thank you hallelujah. ഈ മാസത്തിൻ്റെ ആരംഭം മുതൽ 1-ാം തീയതി വെള്ളിയാഴ്ച മുതൽ ഇന്ന് ഈ മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച 29-ാം തീയതി വരെ അത്ഭുതമായി നടത്തിയതിന് സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ നന്ദി പറയുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നു, 122-ാം സങ്കീർത്തനം, നമുക്ക് യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. ആമേൻ. നാലാമത്തെ വാക്യങ്ങൾ, അവിടേക്ക് ഗോത്രങ്ങൾ, യഹോവയുടെ ഗോത്രങ്ങൾ തന്നെ ആമേൻ യഹോവയുടെ നാമത്തിന് സ്തോത്രം ചെയ്യുവാൻ കയറി ചെല്ലുന്നു. ആമേൻ, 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 ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ നമുക്കും ഒരുമിച്ച് കർത്താവിനെ സ്തോത്രം ചെയ്യാം. ഇത് കർത്താവ് തന്ന നല്ല സമയമാകിയാൽ ഒന്നുകൂടെ കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അവരുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളിൽ അങ്ങയുടെ വലിയ കൃപ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആവശ്യങ്ങളിൽ കർത്താവിൻ്റെ കരുണയുടെ കരം നീട്ടപ്പെട്ടിരിക്കുന്നതിനായിട്ട് സ്തോത്രം.
തൻ്റെ കുഞ്ഞുങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇത് അത്ഭുതത്തിൻ്റെ പകലായി മാറട്ടെ. തൻ്റെയൊക്കെ എല്ലാ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലും കർത്താവെ വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണത്തിൻ്റെ പകലായി മാറട്ടെ. ഈ പകൽക്കാലം സൗഖ്യത്തിൻ്റെ പകലായി മാറട്ടെ. ദൈവപ്രവൃത്തിയുടെ പകലായി മാറട്ടെ. സന്തോഷത്തിൻ്റെ പകലായി മാറട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ അൺസ്പീക്കബിൾ ജോയിയുടെ പകൽക്കാലമായി മാറട്ടെ. അത്ഭുതകരമായി തൻ്റെ മക്കളെ നടത്തുന്നതിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് രോഗത്താൽ ഭാരപ്പെടുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നെങ്കിൽ ഇപ്പോൾ നസ്രനായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ, പൂർണ്ണ സ്വസ്ഥത ഉണ്ടാകട്ടെ. ആമേൻ. ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ ദൈവശക്തി വ്യാപരിക്കട്ടെ, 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 വ്യാപരിക്കട്ടെ. പൂർണ്ണ സ്വാതന്ത്ര്യവും പൂർണ്ണ സ്വസ്ഥതയും കർത്താവ് കൊടുത്തിരിക്കുന്നതിന് സ്തോത്രം. പ്രത്യേകിച്ച് ബെഡ് സോർ വന്ന് ബുദ്ധിമുട്ടിരിക്കുന്നവർ, ഹീലാകാതിരിക്കുന്ന വൂണ്ടുകൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. Thank you Jesus. Hallelujah. Thank you Lord. എല്ലാ ഗ്യാസ്ട്രിക് പ്രോബ്ലംസും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്തിരിക്കുന്നതിന് നന്ദി. ദൈവിക ഇടപെടൽ നടന്നിരിക്കുന്നതിന് സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ഇന്ന് പകൽക്കാലം ആമേൻ നാളുകളായി പരിഹരിക്കപ്പെടാതെ കിടന്ന പ്രശ്നങ്ങൾ ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തു മുഖാന്തരം അത് പരിഹരിക്കപ്പെടട്ടെ. അത് ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങളായെങ്കിലും ആമേൻ, റിലേഷൻഷിപ്പിലുള്ള പ്രോബ്ലംസ്, നാളുകളായുള്ള പ്രോബ്ലംസ്, റിലേഷൻഷിപ്പിനകത്ത്, ബന്ധങ്ങൾക്കകത്ത് നാളുകളായി ഉണ്ടായിരിക്കുന്ന ചില വിഷയങ്ങൾ ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ ആമേൻ അത് ഹീലാകട്ടെ. ആ ബന്ധങ്ങൾ സന്തോഷകരമായി തീരട്ടെ. അത് കുടുംബത്തിലുള്ള ബന്ധങ്ങളായാലും വ്യക്തിപരമായ ബന്ധങ്ങളായാലും സാമൂഹിക തലത്തിലുള്ള ബന്ധങ്ങളാണെങ്കിലും ദൈവിക അത്ഭുതം നടക്കുന്നതിന് നന്ദി പറയുന്നു. കർത്താവിന് അത്ഭുതങ്ങളുടെ ദൈവമാണ്. അങ്ങ് അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. അങ്ങേക്കൊന്നും അസാധ്യമായിട്ടില്ല. ഇന്ന് പകൽ ദൈവപ്രവൃത്തി നടക്കുന്നതിന് നന്ദി പറയുന്നു. കർത്താവെ, അതുപോലെ മറ്റ് എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ തൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. ദൈവിക ഇടപെടൽ നടക്കുന്നതിനായി സ്തോത്രം. ആമേൻ. പ്രത്യേകിച്ച് ഇന്ന് നടക്കുന്ന എല്ലാ സുവിശേഷ മഹായോഗങ്ങളെയും ആമേൻ ദൈവിക പ്രവൃത്തികളെയും അഭിഷക്ത ദാസീദാസന്മാരെയും ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. കർത്താവിൻ്റെ വലിയ ഫേവർ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് അനുവദിച്ചാൽ ഇന്ത്യൻ സമയം 8:15 നമ്മുടെ സഭായോഗം ആരംഭിക്കും. പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കണം. നമുക്കൊരു വാക്ക് കൈകളെ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്നത്തെ സഭായോഗത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. വലിയ ദൈവപ്രവൃത്തിയായി മാറട്ടെ. ഇത് അത്ഭുതങ്ങളുടെ ദിവസമായി, വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണങ്ങളുടെ ദിവസമായി, ദൈവമഹത്വത്തിൻ്റെ ദിവസമായി തീരട്ടെ. ഇന്ന് എല്ലാവരെയും ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവിക കൃപ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇനിയും ഒരു പ്രത്യേകമായ കാര്യം ഓർപ്പിക്കാനുള്ളത്, കർത്താവ് അനുവദിച്ചാൽ ഡിസംബർ മാസം 1-ാം തീയതി ഞായറാഴ്ച ഇന്ത്യൻ സമയം 9:30 നമ്മൾ വീണ്ടും thanks giving Sunday ആണ്. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചുകൂടി കർത്താവിനെ സ്തുതിക്കുവാനുള്ള ദിവസമാണ്. അതുകൊണ്ട് എല്ലാവരും അതിൽ പങ്കാളികളാകണം. ഇന്നത്തെ സഭായോഗത്തിന് ശേഷം ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം 9:30. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ ആത്മാവ് നൽകിയിരിക്കുന്ന വചനത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. കർത്താവ് തന്നിരിക്കുന്ന വാഗ്ദത്തത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ഇതാണ് ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം, നീ ഈ കാര്യം ചെയ്ത് നിന്റെ ഏകജാതനായ മകനെ തരുവാൻ മടിക്കായ്കകൊണ്ട്. 17-ാമത്തെ വാക്യം, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും, നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും, നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. അപ്പം ഇവിടെ അബ്രഹാമിനോട് വലിയൊരു വാഗ്ദത്തം കൊടുക്കുകയാണ്, വലിയൊരു അനുഗ്രഹം അബ്രഹാമിൻ്റെ ജീവിതത്തിലേക്ക് കൊടുക്കുകയാണ്. ആ അനുഗ്രഹത്തിന് മുമ്പ് എന്താണ് അതിന് കാരണം? അതിന് ആ അനുഗ്രഹം നമ്മുടെ കർത്താവ് അബ്രഹാമിനോട് പറയുവാൻ കർത്താവിനെ പ്രേരിപ്പിച്ചതായ ഘടകം എന്തുവാണ്? നീ ഈ കാര്യം ചെയ്തതുകൊണ്ട്. ഏത് കാര്യമാണ്? തൻ്റെ ഏകജാതനായ പുത്രനെ യാഗമാകുവാൻ അല്ലെങ്കിൽ മോറിയാ മലയിൽ യാഗമാക്കുവാൻ കൊടുക്കുവാൻ തയ്യാറായതുകൊണ്ട്, അതുകൊണ്ട് ഞാൻ നിന്നെ ഇങ്ങനെയൊക്കെ അനുഗ്രഹിക്കാൻ പോവാം. ആമേൻ. ഒന്നാം വാക്യം പറയുന്നു, അതിനുശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ, അബ്രഹാമേ എന്ന് വിളിച്ചത് ഞാൻ ഇതാ എന്നവൻ പറഞ്ഞു. അപ്പോൾ അവൻ, നിന്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോരിയാദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്കുക എന്ന് അരുളി ചെയ്തു. അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് കഴുതയ്ക്ക് കോപ്പിട്ട് കെട്ടി ബാല്യക്കാരിൽ രണ്ടുപേരെയും തൻ്റെ മകൻ ഇസഹാക്കിനെയും കൂട്ടി ഹോമയാഗത്തിന് വിറക് കീറി എടുത്തുകൊണ്ട് പുറപ്പെട്ടു. ദൈവം തന്നോട് കൽപ്പിച്ച സ്ഥലത്ത് പോയി. നമുക്കറിയാം സംഭവങ്ങൾ. അപ്പോൾ ഈ പ്രവൃത്തി ചെയ്യുവാൻ യാഗമാക്കേണ്ട ആവശ്യം വന്നില്ല, അതിനു മുമ്പ് കർത്താവ് ഇടപെട്ടു. എങ്കിലും അബ്രഹാം പൂർണ്ണ മനസ്സോടുകൂടെ തൻ്റെ മകനെ യാഗമാക്കുവാൻ ദൈവത്തിൻ്റെ വാക്ക് അനുസരിക്കുവാൻ തയ്യാറായതുകൊണ്ട് അബ്രഹാമിനോട് കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ആമേൻ. അധികം അധികമായി ഞാൻ നിന്നെ വർദ്ധിപ്പിക്കുവാൻ പോവുകയാണ്. ആമേൻ. ഞാൻ നിന്നെ ഐശ്വര്യമായി ഇനി അനുഗ്രഹിക്കും. നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, ആമേൻ, കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. ഇതെല്ലാം സംഭവിക്കാൻ കാരണം എന്നാ? അബ്രഹാമിൻ്റെ ഒബീഡിയൻസാണ്, ദൈവവചനത്തെ അനുസരിച്ചതാണ്. എപ്പോഴും ഓർത്തോണം, ഒരനുസരണം ഉണ്ടോ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബ്ലെസ്സിങ് ആയിരിക്കും. അതുകൊണ്ട് ഈ അന്ത്യകാലഘട്ടത്തിൽ അനുസരണം കെട്ടവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ആമേൻ. ഈ ഭൂമിയിലെ ഒരു പ്രത്യേകതയാണ്, അന്ത്യകാലത്തിൻ്റെ പ്രത്യേകതയാണ് ഡിസൊബീഡിയൻസ്. അനുസരണം കെട്ടവർ ഉണ്ടായിക്കൊണ്ടിരിക്കും. മാതാപിതാക്കളെ അനുസരിക്കാത്തവർ, ഗുരുക്കന്മാരെ അനുസരിക്കാത്തവർ, അതുപോലെ തന്നെ സ്പിരിച്വൽ ലീഡർഷിപ്പിനെ അനുസരിക്കാത്തവർ, ഗവൺമെൻറ്റിനെ അനുസരിക്കാത്തവർ, ഇങ്ങനെ വലിയൊരു കൂട്ടം ഈ അന്ത്യകാലത്ത് പൈശാചിക ഇൻഫ്ലുവൻസിനാൽ എഴുന്നേറ്റുകൊണ്ടിരിക്കുമ്പോൾ ദൈവമക്കളെ, നമ്മൾ ദൈവത്തിൻ്റെ മക്കൾ അനുസരണമുള്ളവരായിരിക്കണം. നമ്മൾ മാതാപിതാക്കളെ അനുസരിക്കുന്നവരായിരിക്കണം, സ്പിരിച്വൽ ലീഡർഷിപ്പിനെ അനുസരിക്കുന്നവരായിരിക്കണം. ആമേൻ. നമ്മളെക്കാൾ മുതിർന്നവരെ അനുസരിക്കുന്നവരായിരിക്കണം. നമ്മളായിരിക്കുന്ന രാജ്യത്ത് നമ്മുടെ ഗവൺമെൻറ്റിനെ, നമ്മുടെ അതോറിറ്റീസിനെ അനുസരിക്കുന്നവരായിരിക്കണം. ആമേൻ. എൽഡേഴ്സിനെ അനുസരിക്കുന്നവരായിരിക്കണം. അനുസരണത്തിൻ്റെ മുൻപിൽ എപ്പോഴും അനുഗ്രഹം ഉണ്ടായിരിക്കും. ആമേൻ. വേദപുസ്തകം പറയുന്നു, മാതാപിതാക്കളെ അനുസരിക്കുമ്പോൾ ആമേൻ, ദീർഘായുസ്സും ആമേൻ ആമേൻ എന്നാ പറയുന്നത്, ആ സമൃദ്ധിയും എല്ലാം ആർക്കാ ഉണ്ടാകുന്നത്? മാതാപിതാക്കളെ അനുസരിക്കുന്നവർക്കുണ്ടാകും. നിനക്ക് നന്മയുണ്ടാകുവാനും ദീർഘായുസ്സും ഉണ്ടാകാനെന്നാ പറയും. അപ്പോൾ അനുസരണത്തിൻ്റെ പുറകിൽ വലിയൊരു അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് ദൈവവചനത്തെ അനുസരിക്കുക, ദൈവത്തെ അനുസരിക്കുക, മാതാപിതാക്കളെ അനുസരിക്കുക, ഗുരുജനങ്ങളെ അല്ലെങ്കിൽ ടീച്ചേഴ്സിനെ അനുഗ്രഹിക്കുക, നിങ്ങളെ പഠിപ്പിക്കുന്നവരെ അനുസരിക്കുക, സ്പിരിച്വൽ ലീഡർഷിപ്പിനെ അനുസരിക്കുക, നിങ്ങളായിരിക്കുന്ന രാജ്യത്തെ ഗവൺമെൻറ്റിനെ അനുസരിക്കുക. ഇതിനൊക്കെയും ദൈവം നിങ്ങൾക്ക് പ്രതിഫലം തരും. നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് നിങ്ങളുടെ മുകളിലുള്ളവർ പറയുന്നത് അനുസരിക്കുക, അതിന് നിങ്ങൾക്ക് സ്വർഗം നിങ്ങൾക്ക് നിശ്ചയമായിട്ടും പ്രതിഫലം തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് അനുസരണത്തിൻ്റെ പുറകിൽ ഒരനുഗ്രഹമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ദൈവ പൈതൽ അനുസരണമുള്ളവരായി തീരുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. ആമേൻ. അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീര്യപ്രവൃത്തികൾ നടക്കും, നമ്മൾ വിശാലമാകും. ആമേൻ. ഉയർച്ച പ്രാപിക്കും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you, God bless you.